സമൂഹത്തിൽ തർക്കമുള്ള വിഷയം എന്താ വെച്ചാൽ, ചില ആളുകൾ പറയുന്നത് ഇരുപത്തിമൂന്ന് റക്അത്താണ് പിന്നെ സുന്നത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്ര നിസ്കരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ വേറെ ചില ആളുകൾ പതിനൊന്ന് റക്അത്ത് പതിലധികം പിന്നെ അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത്. അപ്പോൾ നമ്മൾക്ക് ഏറ്റവും എളുപ്പമുള്ള ഇതിലിപ്പോൾ ഒരു സൊല്യൂഷൻ നമുക്ക് കണ്ടെത്താൻ ഏറ്റവും എളുപ്പമുള്ളൊരു മാർഗ്ഗം എന്താ വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്ര നിസ്കരിച്ച് നോക്കിയാൽ മതിയല്ലോ, പിന്നെ നമുക്ക് വേറെ നോക്കണമല്ലോ.
അതെ അതെ.
ഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, ആ പ്രവാചകൻ നിസ്ക നിസ്കരിച്ചതാണ് നമുക്കുള്ള മാതൃക.
ഉസ്വത്തുൻ ഹസന.
അപ്പം അത് നമുക്ക് നോക്കുമ്പോൾ കിതാബ് തറാവീഹ് എന്ന് പറയുന്ന അധ്യായം തന്നെ സ്വഹീഹുൽ ബുഖാരിയിലുണ്ട്. തർക്കം തറാവീഹ്സ്കാരാണ്.
അതെ അതെ.
അപ്പോൾ ആ കിതാബ് തറാവീഹ് എന്ന അധ്യായത്തിൽ മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ തന്നെ പിന്നെ പറയുന്ന ഒരു സംഭവം നമുക്ക് കാണാൻ കഴിയും. അതായത് അബൂ സലമത്ത് ബിൻ അബ്ദുറഹ്മാൻ അദ്ദേഹം ആയിഷ റളിയല്ലാഹു അൻഹ ചോദിക്കുകയാണ്, കൈഫ കാനത്ത് സ്വലാത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി ramadan, റമദാനിലെ റസൂലുള്ളാഹിൻ്റെ നിസ്കാരം എങ്ങനെയായിരുന്നു? ഇത് ഇമാം ബുഖാരി ഹദീസ് കൊടുക്കുന്നത് കിതാബ് തറാവീഹ് ബാബു ഫദ്ലി മൻ ഖാമ ramadan, റമദാനിൽ ആരെങ്കിലും നിസ്കരിച്ചാൽ എന്നതിൻ്റെ മഹത്വം പറയുന്ന കിതാബ് തറാവീഹിലാണ് ഇമാം ബുഖാരി അധ്യായ ഈ ഹദീസ് കൊടുക്കുന്നത്. അതിൽ മഹദി ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, മാ കാന യസീദു ഫി ramalan വലാ ഫി ഗൈരിഹ അലാ ഹിദ അശറ റക്അ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റമദാനിലാകട്ടെ അല്ലാത്ത കാലഘട്ടത്തിലാകട്ടെ പതിനൊന്ന് റക്അത്തിൽ കൂടുതൽ നമസ്കരിച്ചിരുന്നില്ല. ഇത് വളരെ കൃത്യമായി. എന്നിട്ട് ആയിഷ റളിയല്ലാഹു അൻഹ പറയും, യുസല്ലി അർബഅൻ, നാല് റക്അത്ത് നിസ്കരിക്കും, ഫലാ തസലൻ ഹുസ്നിഹിന്ന വതൂലിഹിന്ന, അതിൻ്റെ എണ്ണം വലുപ്പമൊന്നും ചോദിക്കണ്ട, അത്രയും ദീർഘമായിരിക്കും. എന്നിട്ട് സുമ്മ യുസല്ലി അർബഅൻ, എന്നിട്ട് വീണ്ടും നാല് റക്അത്ത് നിസ്കരിക്കും, അതിൻ്റെ ഭംഗിയും അതിൻ്റെ നീളമൊന്നും ചോദിക്കേണ്ടതില്ല. സുമ്മ യുസല്ലി സലാസൻ, എന്നിട്ട് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുമ്മ എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്ന് റക്അത്ത് നമസ്കരിക്കും. അപ്പോൾ നാലും നാല് എട്ടും മൂന്നും പതിനൊന്ന് റക്അത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിക്കും.
പതിനൊന്നായി.